ഇന്ന് നമ്മളോടൊപ്പമുള്ളത് വിദേശത്ത് MBBS പഠനം കഴിഞ്ഞിട്ട് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ FMGE exam clear ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികളാണ്. ഇപ്പോൾ കേരളത്തിലെ ഇടുക്കിയിലെ മെഡിക്കൽ കോളേജിൽ ഇൻറ്റേൺഷിപ്പ് ചെയ്യുന്ന വിദ്യാർത്ഥികളാണ്. അപ്പോൾ അവരുടെ കൂടുതൽ കാര്യങ്ങൾ നമുക്കറിയാം. പ്രത്യേകമായിട്ട് ഒരു ഇൻറ്റേൺഷിപ്പിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമുക്കറിയാം. അതുപോലെ FMGE എക്സാമിൻ്റെ പ്രിപ്പറേഷൻസ് എങ്ങനെയായിരുന്നു എന്നുള്ളതറിയാം. കസാഖിസ്ഥാനിലെ എസ്പെഷ്യലി സൗത്ത് കസാക്ക് മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിലുള്ള കൂടുതൽ വിവരങ്ങളും നമുക്ക് ഇന്നത്തെ ഈ പ്രോഗ്രാമിൽ നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഗസ്റ്റായിട്ട് എത്തിയതിന് ആദ്യമായിട്ട് നന്ദി പറയുന്നു. എന്താണ് നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് കാര്യങ്ങൾ? ആദ്യം നിങ്ങൾക്ക് ഒരു സ്വയം പരിചയപ്പെടുത്താം, എന്നിട്ട് ഒന്ന് പറയാം എവിടുന്നാണ്.
ഞാൻ അമൃത, എൻ്റെ വീട് ട്രിവാൻഡ്രത്താണ്. ഞാനിപ്പോൾ ഇടുക്കി മെഡിക്കൽ കോളേജിൽ ഹൗസ് സർജൻസി ചെയ്യുക.
ഓക്കെ,
ഞാൻ ഡോക്ടർ ഐശ്വര്യ, ട്രിവാൻഡ്രം സ്വദേശിയാണ്. പിന്നെ 2019 സൗത്ത് Kazakhstan medical academy ബാച്ചിലാണ് പഠിച്ചത്. ആൻഡ് ഇപ്പം കറൻ്റ്ലി ഇടുക്കി മെഡിക്കൽ കോളേജിൽ ഇൻറ്റേൺഷിപ്പ് ചെയ്യുന്നു.
ഇൻറ്റേൺഷിപ്പ് ചെയ്യുന്നു.
എൻ്റെ പേര് ഡോക്ടർ ആർദ്ര, ട്രിവാൻഡ്രം സ്വദേശിയാണ്.
ഓക്കെ
SKMA 2019-24 batch. ഇപ്പോൾ കറൻ്റ്ലി ഇടുക്കി മെഡിക്കൽ കോളേജിൽ ഇൻറ്റേൺഷിപ്പ് ചെയ്യുന്നു.
ഓക്കെ. അപ്പോൾ നിങ്ങൾ പോകുന്ന സമയത്ത് ഈ Kazakhstan എന്ന് പറയുന്ന ഒരു ഡെസ്റ്റിനേഷൻ അത്ര പോപ്പുലറായിരുന്നു. എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ Kazakhstan തിരഞ്ഞെടുത്തത്?
പുറത്ത് പോവുക എന്നുള്ളൊരു ഐഡിയ വന്നപ്പോൾ തന്നെ ഏജൻസിയായിട്ട് കോണ്ടാക്ട് ചെയ്തപ്പോൾ അവർ പറഞ്ഞു ബാക്കി എല്ലാ കൺട്രീസിലും 6 ഇയർ കോഴ്സാണ്. സോ ഇന്നൊരു Kazakhstan എന്ന് പറയുന്നൊരു കൺട്രി ഉണ്ട്, 5 ഇയർ കോഴ്സാണ്. So better option year waste ചെയ്യുന്നതിനേക്കാളും 5 year കോഴ്സുള്ള കസാഖിസ്ഥാനിലേക്ക് പോവുക എന്നുള്ളതാണ്. അങ്ങനെയാണ് Kazakhstan ചൂസ് ചെയ്യാൻ കാരണം. പിന്നെ സീനിയേഴ്സുമായിട്ടൊക്കെ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു അക്കാഡമിക് സെക്ഷൻ ആയാലും കൺട്രി വൈസ് ആയാലും വലിയ ഇഷ്യൂ ഉള്ളൊരു കൺട്രി അല്ല. സോ എന്തുകൊണ്ടും ഫോർവേഡ് ചെയ്യാൻ പറ്റിയൊരു കൺട്രിയാണ്. അങ്ങനെയാണ് ചൂസ് ചെയ്യാനുള്ളൊരു റീസൺ.
ഇപ്പോൾ അങ്ങനെ അടുത്ത തീരുമാനം ശരിയാണോ സീനിയേഴ്സ് പറഞ്ഞത്? നിങ്ങളുടെ അനുഭവത്തിൽ നിന്ന് എന്താ മനസ്സിലാക്കുന്നത്
ഇതുവരെയും ഒരു മോശം എക്സ്പീരിയൻസ് കസാഖിസ്ഥാനിൽ നിന്ന് ഉണ്ടായിട്ടില്ല. അക്കാഡമിക് വൈസ് ആയാൽ പോലും അവിടെ പഠിപ്പിച്ച ഒരു സ്കിൽ അല്ലെങ്കിൽ പഠിക്കാനുള്ളൊരു ടൈം കിട്ടിയത് കൊണ്ടാണ് അഫ്കോഴ്സ് ഇവിടെ വന്നിട്ട് FMG first അറ്റംപ്റ്റിൽ പാസ്സാവാൻ പറ്റിയതും ഇപ്പോൾ ഇൻറ്റേൺഷിപ്പ് ഒക്കെ ചെയ്യാൻ പറ്റുന്നതും.
പറ്റുന്നത്? ഇപ്പോൾ ഈ വിദേശത്ത് MBBS എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന കാര്യമാണ് FMGE exam. അത് ടഫാണെന്നുള്ളത് നമ്മൾ അംഗീകരിക്കുന്നു. പക്ഷേ നിങ്ങൾ ഫസ്റ്റ് അറ്റംപ്റ്റിൽ, എസ്പെഷ്യലി നിങ്ങൾ ഫ്രണ്ട്സ് ഒരുമിച്ച് ഫസ്റ്റ് അറ്റംപ്റ്റിൽ പാസ്സാവാന്ന് പറയുമ്പോൾ എങ്ങനെയായിരുന്നു നിങ്ങളുടെ പ്രിപ്പറേഷൻ, അല്ലെങ്കിൽ എന്താ നിങ്ങൾ ഈ എക്സാമിനെ കുറിച്ച് മനസ്സിലാക്കി വെച്ചുള്ളത്?
FMGE exam അതിൻ്റെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തത് നമ്മൾ തേർഡ് ഇയറിലാണ്. തേർഡ് ഇയറിലെങ്കിലും നമ്മൾ മിനിമം സ്റ്റാർട്ട് ചെയ്യണം.
ഓക്കെ
ഞാൻ സെക്കൻഡ് ഇയർ നമ്മൾ ടെക്സ്റ്റ് ബുക്ക് അതൊക്കെയാണ് വായിച്ചുകൊണ്ടിരുന്നത്. അപ്പോഴാണ് കുറച്ച് ആപ്സൊക്കെ ഉണ്ടെന്ന് പറഞ്ഞത്, പ്രെപ്ലാഡർ, മാരോ, അങ്ങനെ കുറച്ച് ആപ്സ് ഉണ്ട്. അപ്പം ഞാൻ പ്രെപ്ലാഡർ സബ്സ്ക്രിപ്ഷൻ എടുത്തു. പിന്നെ ഒരു കൺസിസ്റ്റൻസി ആയിട്ട് പഠിക്കാൻ തുടങ്ങി. എന്ന് വെച്ചാൽ നമ്മുടെ ക്ലാസ് കഴിഞ്ഞിട്ട് ഫ്രീ ടൈംസ്, അത് കഴിഞ്ഞിട്ട് നമുക്കൊരു ക്ലാസ്സൊക്കെ എന്ന് പറയുമ്പോൾ ഒരു ഉച്ച വരെ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം അങ്ങനെയൊക്കെ ക്ലാസ് വരുന്നത്. അപ്പോൾ ഫ്രീ ടൈം ഫുള്ളും ലൈബ്രറി, പിന്നെ ഔട്ട് സൈഡും നമുക്ക് പബ്ലിക് ലൈബ്രറി ഒക്കെ ഉണ്ട്.
ഓക്കെ
അപ്പോൾ അവിടെയൊക്കെ പോയിരുന്ന് നമ്മൾ ടൈം വേസ്റ്റ് ചെയ്യാതെ പ്രിപ്പയർ ചെയ്യായിരുന്നു.
നേരത്തെ മുതലുള്ള പ്രിപ്പറേഷനാണ്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഫസ്റ്റ് അറ്റംപ്റ്റ് ആയിട്ടുള്ളത് അല്ലേ?
അതെ, ബെനിഫിഷ്യൽ ആയിരുന്നു. അതെ. പിന്നെ കോഫി ഷോപ്സ് അവിടെയൊക്കെ പോയി നമുക്ക് പഠിക്കാൻ പറ്റും.
ആ, ഓക്കെ.
ഒരുപാട് പേര് പറയും, ഈ 6 മാസം നിങ്ങൾക്ക് ക്ലാസ് വന്നിട്ട് പഠിച്ചാൽ പോരെ, ഈ 6 മാസം എന്തായാലും ആ ഫസ്റ്റ് ഇയർ പഠിക്കുന്ന കാര്യങ്ങൾ മറന്നു പോകത്തില്ലേ, അപ്പോൾ 6 മാസത്തിൽ പഠിച്ചാൽ മതി എന്ന് കുറേ പേര് പറഞ്ഞിട്ടുണ്ട്.
ആ, ഓക്കെ
പക്ഷേ അത് ശുദ്ധ വിഡ്ഢിത്തരമാണ്. കാരണം ഫസ്റ്റ് ഈ 6 മാസം നമ്മൾ അനുഭവിക്കുന്ന ഒരു സ്ട്രെസ് എന്ന് പറയുന്നത് ഭയങ്കര ഡിഫിക്കൽട്ടാണ്. സോ ഫസ്റ്റ് ഇയറെ നമ്മൾ പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ബേസ് അവിടെ തറവാവുക ചെയ്യുന്നത്.
ഓക്കെ.
അപ്പോൾ ബാക്കിയുള്ള ഇപ്പോൾ medicine പഠിക്കുകയായാലും അനാട്ടമി അറിയാതെ medicine പഠിച്ചിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ ഫിസിയോ അറിയാതെ പഠിച്ചിട്ട് കാര്യമില്ല.
ഇല്ല,
സോ ബേസ് തൊട്ടേ ഫസ്റ്റ് പോലെ നമ്മൾ പ്രിപ്പയർ ചെയ്യുവാണെങ്കിൽ അതിൻ്റെ ബെനിഫിറ്റ്സ് എപ്പോഴായാലും ഉണ്ടാവും. ഇപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും ക്വസ്റ്റ്യൻ ചോദിച്ചാൽ പോലും ബേസ് അറിയാത്ത ഒരാൾക്ക് ഒരിക്കലും അത് ആൻസർ ചെയ്യാൻ പറ്റില്ല. സോ ഫസ്റ്റ് ഇയർ മുതലേ പഠിക്കുക, ആ സമയത്ത് അത് യൂസ് ചെയ്ത് പോവുക എന്നുള്ളതാണ്.
പറ്റില്ല.
പിന്നെ അതുമല്ല, ഇപ്പം നമുക്ക് എല്ലാ 19 സബ്ജക്ട്സ് പഠിക്കാൻ എല്ലാവർക്കും കഴിയും. പക്ഷെ നമ്മൾ എത്രത്തോളം റിവൈസ് ചെയ്യുന്നില്ല കാര്യം. അപ്പം നമ്മളിപ്പം നേരത്തെ തുടങ്ങിയാൽ ഇപ്പോൾ ഫൈനൽ ഇയർ നമുക്ക് റിവൈസ് ചെയ്യാൻ നല്ല ടൈം കിട്ടും.
ഓക്കെ,
അപ്പോൾ സ്ട്രെസ് ഫ്രീ ആയിരിക്കും.
മനസ്സിലായി. അപ്പം ഇത് ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നത് കൊണ്ട് ഇപ്പോൾ നാട്ടിൽ PG ലെവലിലേക്കൊക്കെ വളരെ സപ്പോർട്ടീവാണ്. നമ്മുടെ എസ്പെഷ്യലി FMGs നന്നായിട്ട് ക്രാക്ക് ചെയ്യുന്നുണ്ട്. എന്താണ് നിങ്ങൾക്ക് അതിനെ കുറിച്ചിട്ട് മനസ്സിലാക്കിയിട്ടുള്ളത്?
ഓൾറെഡി നമ്മൾ 19 സബ്ജക്ട്സ് വൺ ടൈം കവർ ചെയ്തതാണ്.
ആ,
ഇത് ഒരു 3 or 4 times revision കഴിഞ്ഞതാണ്.
ഓക്കെ
എങ്കിൽ മാത്രമേ FMG പാസ്സാവാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരാൾക്ക് വീണ്ടും അത് റിവൈസ് ചെയ്താൽ മതി. ഒന്നേ നീ 90 സബ്ജക്ട്സ് പഠിക്കേണ്ട ആവശ്യമില്ല.
Okay.
Already we have notes, everything is with us. So we have to just revise that.
അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലുമൊക്കെ ഇത്തരത്തിൽ PG എക്സാമിൽ കിട്ടിയിട്ടുണ്ടോ?
So NEET PG
അതെ.
neet PGയിൽ
ഇപ്പോൾ ഞാൻ
ഇപ്പം നമ്മൾ കറൻ്റ്ലി ഇടുക്കി മെഡിക്കൽ കോളേജിൽ ഇൻറ്റേൺഷിപ്പ് ചെയ്യുന്ന ഒരു കുട്ടി ഇപ്പോൾ PG rank വന്നപ്പോൾ 5000 റാങ്ക്.
നല്ല റാങ്ക്.
yes.
in first attempt
ആ, ഫസ്റ്റ് അറ്റംപ്റ്റിൽ.
അതെ.
without any coaching.
ഓ, okay. ഒരുപാട് ആളുകൾ ഇപ്പോൾ നമുക്ക് വിദേശത്ത് ഒരുപാട് കുട്ടികൾ പോകുന്നുണ്ട്. ആ കുട്ടികളെല്ലാവരും ഡോക്ടർ ആവുന്നില്ല, അതൊരു റിയാലിറ്റിയാണ്. നിങ്ങളുടെ അഭിപ്രായത്തിൽ എന്തായിരിക്കും അതിൻ്റെ ഒരു കാരണം?
എല്ലാവരും എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്ന ഒരുപാട് പേരുണ്ട്. നമ്മുടെ എയിം എന്താണെന്ന് മനസ്സിലാക്കാതെ അത് അവിടെ കറങ്ങി നടന്നു കഴിഞ്ഞിട്ട് MBBS കിട്ടിയില്ല, പാസ്സായില്ല അങ്ങനെ പറഞ്ഞിട്ട് അതിലർത്ഥമില്ലല്ലോ. നമ്മുടെ എയിം നമ്മളെപ്പോഴും മൈൻഡിലുണ്ടാവണം, പഠിക്കുക. അല്ല, ഒരുപാട് പേരുണ്ട് നമ്മുടെ ബാച്ചിലായാൽ പോലും ഒരുപാട് പേര് അവിടെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം വരുന്നവരുണ്ട്. എക്സാമിൻ്റെ ടൈം ആകുമ്പോഴത്തേക്കും ജസ്റ്റ് ബുക്ക് റീഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ പഠിച്ചിട്ട് MBBS തന്നെയല്ലേ. അപ്പോൾ പഠിക്കുക, അത് എത്രത്തോളം അത് യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും നമ്മളെവിടെ MBBS പഠിച്ചാലും. അത് ഇന്ത്യയിലായാൽ പോലും അത് നമുക്കത് യൂട്ടിലൈസ് ചെയ്യാൻ മനസ്സില്ല എന്ന് ആണ് എങ്കിൽ അത് ചെയ്തിട്ടല്ലേ അർത്ഥമില്ലല്ലോ.
കാര്യമില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും?
പിന്നെ പഠിക്കാത്ത ഈ കിട്ടാത്തവരാരും പഠിക്കാത്ത ആളുകളാണെന്ന് ഞാൻ പറയത്തില്ല. മേ ബി ലൈക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിൽ കിട്ടില്ല. അപ്പം സെക്കൻഡ് അറ്റംപ്റ്റ് അവർക്ക് സ്ട്രെസ് ലെവൽ വളരെ ഹൈ ആയിരിക്കും.
ഓക്കെ.
കാരണം നമ്മുടെ ബന്ധുക്കളായാലും നാട്ടുകാരെല്ലാം എല്ലാവരും ചോദിക്കും എക്സാം പാസ്സായില്ലേ പാസ്സായില്ലേ. അപ്പോൾ സ്ട്രെസ് ലെവൽ വെരി ഹൈ ആയിരിക്കും. പിന്നെ അവിടെ നിൽക്കുമ്പം തന്നെ നമുക്ക് അറിയാവുന്ന ക്വസ്റ്റ്യൻസും നമ്മൾ ചിലപ്പോൾ തെറ്റിച്ച് പോവാം. അങ്ങനെയൊക്കെ ചിലപ്പോൾ 1 or 2 മാർക്കിനായിരിക്കും അവരുടെ ആ എക്സാം പാസ്സാവുന്നത് ഫെയിലായി പോകുന്നത്.
ആ ആ അതെ അതെ, അങ്ങനെ സംഭവിക്കുന്നുണ്ടാവും. എന്തായാലും ഒരു എക്സ്പ്ലോർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് എടുക്കാൻ പറ്റുന്ന ഒരു കോഴ്സല്ല MBBS എന്നാണ്. എന്താ നിങ്ങളുടെ അഭിപ്രായം?
അങ്ങനെ പ്രിപ്പറേഷൻ നമ്മൾ നേരത്തെ സ്റ്റാർട്ട് ചെയ്യണം.
അങ്ങനെയാണെങ്കിൽ വേറെയും കുറേ കോഴ്സുകളുണ്ടല്ലോ.
അതാണ് പറഞ്ഞത്, മിനിമം ഒരു തേർഡ് ഇയർ എങ്കിലും നമ്മൾ ഈ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യണം. കാരണം ഈ ഫൈനൽ ഇയർ അല്ലെങ്കിൽ ഒരു 2 ഇയറിലൊക്കെ കൊണ്ട് നമ്മൾ പ്രിപ്പയർ ചെയ്ത് തുടങ്ങി നമുക്ക് സ്ട്രെസ്സ് കൂടുതലായിരിക്കും, റിവൈസ് ചെയ്യാൻ ടൈം കിട്ടത്തില്ല.
ഓക്കെ.
അതൊക്കെ ആയിരിക്കും ഒരു മെയിൻ ഫാക്ടർ.
നമ്മളിപ്പോൾ തിരിച്ചു വന്നു, ഇപ്പോൾ ഇവിടെ ഡോക്ടറായിട്ട് വർക്ക് ചെയ്യണം, അല്ലെങ്കിൽ ഇപ്പോൾ ഇൻറ്റേൺഷിപ്പ് കഴിഞ്ഞു, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വ്യത്യാസം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കുറവുള്ളതായിട്ട് സ്വയം തോന്നിയിട്ടുണ്ടോ?
പുറത്ത് പഠിച്ചവർക്ക് കൂടുതൽ തിയറി ബേസ്ഡ് നോളജ് കാണും, പക്ഷെ അവർക്ക് പ്രാക്ടിക്കൽ നോളജ് കുറവായിരിക്കും. കാരണം ലാംഗ്വേജിൻ്റെ അഭാവം കാരണം. ലാംഗ്വേജ് മിക്കവരും പഠിക്കാൻ നിൽക്കുന്ന അവിടുത്തെ ലോക്കൽ ലാംഗ്വേജ്, അതുകൊണ്ട് അവർക്ക് ക്ലിനിക്കൽ എക്സ്പോഷർ കുറവാണ് നാട്ടിൽ പഠിച്ച പിള്ളേരിനെക്കാളും.
ആ ലാംഗ്വേജ് ബാരിയർ ഉണ്ട് അവിടെ.
പിന്നെ നാട്ടിൽ 2 ഇയേഴ്സ് വെക്കേഷന് വരുമ്പോൾ ഒബ്സർവറായിട്ടൊക്കെ ഹോസ്പിറ്റലിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ അത് ഒരു പരിധി വരെ മാറും.
കമ്പാരിറ്റീവ്ലി
പിന്നെ ഇൻറ്റേൺഷിപ്പ് കാലഘട്ടത്തിൽ അതെന്തായാലും പൂർണ്ണമായിട്ട് ടോട്ടൽ ക്ലിനിക്കൽ എക്സ്പോഷർ ആണല്ലോ ഇൻറ്റേൺഷിപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
പരിഹരിക്കാൻ പറ്റും. അതെ അതെ.
അപ്പോഴത്തേക്കും അത് ആ പ്രോബ്ലം അതൊരു സോൾവ് ആവും.
ഓക്കെ. ഈ നിങ്ങളിപ്പോൾ ഇവിടെ ഇൻറ്റേൺഷിപ്പ് ചെയ്യുമ്പോൾ എന്താണ് നിങ്ങൾക്ക് കുറച്ചുകൂടി ഒരു കോൺഫിഡൻസ് വരുന്നത്? ഒരു ഇൻറ്റേൺഷിപ്പിലൂടെയാണ് ഒരു ഡോക്ടർ കൃത്യമായി തെളിഞ്ഞു വരിക എന്ന് പറയുന്നത്, അത് എത്രത്തോളം ശരിയാണ്?
കാരണം എൻ്റെ റിലേറ്റീവ്സിൽ കുറച്ചൊരു ഡോക്ടേഴ്സ് ഉണ്ട്.
ആ
അതുമല്ല ഞാൻ ഒബ്സർവറായിട്ട് ഞാൻ എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു ഹോസ്പിറ്റൽ, പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ട്.
ആ
അപ്പോൾ അവിടുത്തെ ജൂനിയർ ഡോക്ടേഴ്സ്, അതേപോലെ എൻ്റെ ബന്ധുക്കളിൽ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ഡോക്ടേഴ്സ് ആയിട്ടുണ്ടെന്ന്. അപ്പോൾ അവരൊക്കെ ഒരേപോലെ എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമാണ്, എടാ ഇൻറ്റേൺഷിപ്പ് സമയത്താണ് നമ്മളൊരു ഒരുപാട് നമ്മുടെ ക്ലിനിക്കൽ സ്കിൽസൊക്കെ ഡെവലപ്പ് ആവുക. അതുവരെ നമ്മളിങ്ങനെ പഠിക്കുന്നു, നിങ്ങളെപ്പോലത്തെ നമ്മളെപ്പോലെയൊക്കെ നോളേജ് തന്നെ ഉള്ളൂ, ഇതെല്ലാം ഒരുമിച്ച് പഠിക്കണം അങ്ങനെയൊന്നുമില്ല. ഈ നമ്മുടെ ഈ ഇൻറ്റേൺഷിപ്പ് പീരീഡിലാണ് നമ്മൾ ഏകദേശം എല്ലാം പഠിക്കുന്നതെന്നാണ് പറഞ്ഞത്. അപ്പം എനിക്ക് ആ ഒരു മൈൻഡ് സെറ്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇടുക്കി മെഡിക്കൽ കോളേജിൽ കയറിയപ്പോഴാണ് ആ എക്സ്പീരിയൻസ് ചെയ്തപ്പോഴാണ് മനസ്സിലായ അത് സത്യമാണ്, 100% അത് ട്രൂത്താണ്. കാരണം നമ്മൾ ഓൾറെഡി ലൈക്ക് 1 വീക്കൊക്കെ എടുക്കുമ്പോൾ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ നിൽക്കുമ്പോൾ തന്നെ ഓൾറെഡി നമ്മൾ അവിടുത്തെ എന്താ പ്രാക്ടിക്കൽ സ്കിൽസ് എല്ലാം നമ്മൾ തന്നെ പഠിക്കുന്നുണ്ട്. സോ ഒരു FMG ആയാലും ഇപ്പോൾ നാട്ടിൽ പഠിച്ച ഡോക്ടർ ആയാലും there is no difference.
Okay.
ഈ ഇൻറ്റേൺഷിപ്പ് ടൈമിൽ തന്നെ നമ്മൾ ഓൾറെഡി എല്ലാം പഠിക്കുന്നുണ്ട്.
എന്താണ് നിങ്ങൾക്ക് ആഡ് ചെയ്യാനുള്ളത്?
അത് തന്നെയാണ് സാർ.
ആ
പിന്നെ നമ്മുടെ ഇടുക്കിയിലെ ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞാൽ അവിടെ PG students ആരും ഇല്ല. അപ്പോൾ സാർമാർക്ക് എന്തെങ്കിലും നമ്മളെ കൊണ്ട് മീൻസ് എന്തെങ്കിലും ഡ്യൂട്ടി തരുമ്പോൾ സാർ ഡയറക്റ്റ്ലി നമ്മളോടാണ് പറയുന്നത്, അത് നിങ്ങൾ ചെയ്യുക, അത് വേറെ PGs അവിടെ ഇല്ല ചെയ്യാൻ.
ആ ഓക്കെ.
അതുപോലെ അവിടുത്തെ IMGs എന്ന് പറയുന്നത് തേർഡ് ഇയർ ആയിട്ടേ ഉള്ളൂ.
ഓ അങ്ങനൊരു
അപ്പോൾ അവിടുത്തെ ഇന്ത്യൻ ഹൗസ് സർജൻസും ഇതുവരെ ആയിട്ടില്ല.
ആയിട്ടില്ല.
സോ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ FMGC തന്നെയാണ്. ഡയറക്റ്റ്ലി പേഷ്യൻസുമായിട്ട് ഹാൻഡ്സ് ഓൺ ചെയ്യുന്നത് FMGസിനാണ്.
അപ്പോൾ ഇടുക്കി ശരിക്കും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നല്ലൊരു ഓപ്ഷനാണ് ഇന്റേൺഷിപ്പ് കാര്യത്തിൽ.
നല്ലൊരു ഓപ്ഷനാണ്. പക്ഷെ ഒരുപാട് പേര് ഇപ്പോൾ നമ്മൾ കൗൺസിലിങ്ങിന് പോയാലും ഒരു 10 സീറ്റ് ഉണ്ടെങ്കിൽ 2 സീറ്റ് ചിലപ്പോൾ ഫില്ലാകത്തുള്ളൂ. Everyone was thinking that റേഞ്ചിൻ്റെ ഇഷ്യൂസ്, ട്രാവൽ ഇഷ്യൂസ്, അതെല്ലാവരും ചിന്തിയിട്ട് ഇടുക്കി എടുക്കുന്നേ ഇല്ല.
ആ ആ ഇല്ല,
പക്ഷേ സത്യത്തിൽ പേഷ്യൻസുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റിയ ഏറ്റവും വലിയൊരു ഓപ്ഷൻ ഇടുക്കിയിൽ കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. കമ്പാരിറ്റീവ്ലി ഇപ്പോൾ ഈ രജിസ്ട്രേഷൻ പ്രോസസ്സൊക്കെ വളരെയധികം ഡിലേ വരുന്നുണ്ട്. ഇപ്പോൾ എനിക്കറിയാം ഒരുപാട് രാജ്യങ്ങളിൽ എംബസിയുടെ ഭാഗത്തു നിന്നുള്ള റെസ്പോൺസിൻ്റെ പ്രശ്നം, യൂണിവേഴ്സിറ്റി. എന്താ നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണൽ എക്സ്പീരിയൻസ് പറയാനുള്ളത് ആ കാര്യത്തിൽ?
അത് Kazakhstan നമിക്കണം. മീൻസ് അങ്ങനെ പറയാൻ കാരണം വിത്തിൻ 2 months നമ്മൾ ഇന്റേൺഷിപ്പ് കിട്ടി. എല്ലാവരും 2 വർഷം വരെ വെയിറ്റ് ചെയ്തിട്ട് കിട്ടാത്ത ഒരുപാട് പേരുണ്ട്.
ഉണ്ട്, തീർച്ചയായിട്ടും.
നമ്മുടെ അപ്ലൈ ചെയ്ത് വിത്തിൻ 1 മന്തിന് നമ്മുടെ കോളേജായാലും ശരി നമ്മുടെ എംബസി ആയാലും ശരി റെസ്പോണ്ട് ചെയ്തു. അതുകൊണ്ട് ഇന്റേൺഷിപ്പ് വിത്തിൻ 2 months നമുക്ക് കിട്ടി. അത്രയും ഫാസ്റ്റർ ആയിരുന്നു Kazakhstan ന്റെ പ്രോസസ്സിങ് എന്ന് പറയുന്നത് എംബസി.
അപ്പോൾ നിങ്ങളുടെ യൂണിവേഴ്സിറ്റി ആണെങ്കിലും അതിന് സ്പെഷ്യലായിട്ടുള്ള സെല്ലുകൾ ഉണ്ടെന്നുള്ളതാണ്.
ആ അതെ, സ്പെഷ്യൽ ടീം തന്നെ ഉണ്ട്.
ഉണ്ട്,
അപ്പോൾ അവർ തന്നെ എന്തെങ്കിലും മെയിൽസ് ഒക്കെ വരുമ്പോൾ ഒരു ഫാസ്റ്റ് റെസ്പോൺസ് അവർ കൊടുക്കുന്നുണ്ട്.
ചെയ്യും.
അതെ, അതുകൊണ്ട് ഞാൻ നമ്മളുടെ ഇന്റേൺഷിപ്പ് പ്രോസസ്സ്, ആ ഒരു പ്രൊസീജിയർ എല്ലാം വളരെ പെട്ടെന്നായിരുന്നു.
അതൊരു ഒരു
നമ്മൾ തന്നെ വിചാരിച്ചില്ല ഇത്രയും പെട്ടെന്ന് ഇന്റേൺഷിപ്പ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമെന്ന്.
ഓക്കെ. ഇപ്പോൾ ഇതിലൊരു ലോങ് ടേം career ആണല്ലോ. അപ്പോൾ MBBS എന്ന് പറയുമ്പോൾ പഴയ പോലെയല്ല, ഇപ്പോൾ കുട്ടികൾ ഒന്നും കൂടിയും ശ്രദ്ധിച്ചിട്ട് എടുക്കുന്നുള്ളൂ. നേരത്തെ പേരൻസിൻ്റെ ഒക്കെ ഒരു അമിതമായ ആഗ്രഹം കൊണ്ടൊക്കെ പല കുട്ടികളും ഡോക്ടറായിട്ടുണ്ട്. ഇപ്പോൾ കമ്പാരിറ്റീവ്ലി ഡിക്ലൈനിങ്, താഴോട്ടാണ് പോകുന്നത് MBBS എന്നുള്ളതിൽ. അപ്പോൾ ഇനി പോകുന്ന കുട്ടികൾ എത്തരത്തിലുള്ള ശ്രദ്ധയാണ് കൂടുതൽ വേണ്ടത്? ഒരു വിദേശത്ത് പോകുന്ന കുട്ടീനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെ ശ്രദ്ധിച്ചാൽ നല്ല ഒരു പ്രശ്നങ്ങളൊന്നുമില്ലാതെ നഷ്ടങ്ങളൊന്നുമില്ലാതെ നിങ്ങളുടെ അനുഭവത്തിൽ നിന്ന് എന്താ പറയാൻ പറ്റുക?
അബ്രോഡ് പോകുന്നവർക്ക് ഫസ്റ്റ് തൊട്ടേ ഒരു എൻജോയ്മെൻറ്റ്, ഒരു കുട്ടികൾ എന്തായാലും പുറത്ത് പോവുകയല്ലേ, പാരൻസിൻ്റെ ഒരു കൺട്രോളിങ് കാണത്തില്ല, അവർക്കൊരു പൂർണ്ണമായിട്ടൊരു ഫ്രീഡം കാണും.
ഉറപ്പായിട്ടും വേണം. ആ ആ
അതിനോടൊപ്പം തന്നെ എപ്പോഴും ഒരു എക്സാം എന്നൊരു മൈൻഡ് സെറ്റ് എപ്പോഴും ഉള്ളിൽ കാണണം. എൻജോയ്മെൻ്റ് ആവാം. ഇപ്പോൾ ഇയേഴ്സ് കൂടുന്തോറും എക്സാമിൻ്റെ ലെവൽ ടഫായിക്കൊണ്ട് വരിക.
ഓക്കെ,
അപ്പോൾ ഫസ്റ്റ് ഇയർ തന്നെ ഫസ്റ്റ് ഇയർ സബ്ജക്റ്റ്സ് ഒക്കെ അവർ കുറച്ച് ആഴത്തിൽ നല്ലോണം പ്രിപ്പയർ ചെയ്യുവാണെങ്കിൽ അത് PGയിലും ഹെൽപ്ഫുൾ ആയിരിക്കും.
മനസ്സിലായി.
പിന്നെ 2 വർഷം കൂടെ കഴിയുമ്പോഴത്തേക്കും പുതിയ എക്സാം വരുക നെക്സ്റ്റ്.
നെക്സ്റ്റ്.
അത് ഇന്ത്യൻ IMGസിൻ്റെ കൂടെ കോമ്പറ്റ് ചെയ്യുന്ന എക്സാമാണ്, സെയിം ലെവലാണ്.
അതെ അതെ.
അപ്പോൾ അത് അനുസരിച്ച് പ്രിപ്പയർ ചെയ്യുവാണെങ്കിൽ അവർക്ക് കുറച്ചുകൂടി യൂസ്ഫുൾ ആയിരിക്കും.
അതുമാത്രമല്ല സാർ, പേഷ്യൻസ് നമ്മളടുത്ത് വന്നിട്ട് പറയുന്നത് ഇന്ന ടാബ്ലറ്റ് ഞാൻ കഴിച്ചു, എനിക്കൊരു റെസ്പോൺസും കിട്ടുന്നില്ല, എൻ്റെ വീട്ടിൽ ഡോക്ടറുണ്ട്, അങ്ങനെയാ പറയുന്നത്.
ആ ആ
അപ്പോൾ പാരൻസ് എല്ലാം എല്ലാ ഫാമിലിയിലും ഓരോ ഡോക്ടറുണ്ട് ഇപ്പോൾ.
ആ
അപ്പോൾ അവർക്ക് എല്ലാം അറിഞ്ഞു വെച്ചിട്ടാണ് നമ്മളടുത്തേക്ക് വരുന്നത്.
വരുന്നത്
So we should have to be, നമ്മൾ പ്രിപ്പയർ ആയിരിക്കണം അതിനനുസരിച്ച്.
കുറച്ചും കൂടി ചലഞ്ചസ് ഉണ്ട് അല്ലേ പുതിയ കാലത്ത്?
ചലഞ്ചസ് ഉണ്ട്.
പിന്നെ ഈ MBBS field എന്ന് പറഞ്ഞാൽ നമ്മൾ ലൈഫ് ലോങ് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സബ്ജക്റ്റാണ്. അപ്പോൾ അതിനോട് ഇഷ്ടമായി താല്പര്യം പാഷൻ ഉണ്ടെങ്കിൽ മാത്രം ഈ ഒരു സബ്ജക്റ്റ് തിരഞ്ഞെടുക്കുക. അതാണ് എൻ്റെ ഒരു സജഷൻ.
ഒരു കുട്ടി ശരിക്ക് PG ലെവലിൽ ഇതിലേക്ക് പോകണമെന്ന് എപ്പോഴായിരിക്കും ഡിസൈഡ് ചെയ്യുന്നുണ്ടാവുക?
ഇപ്പോഴത്തെ കോമ്പറ്റീറ്റീവ് ലെവലാണ്, അതായത് എല്ലാ വീട്ടിലും ലോകത്തിപ്പോൾ എവിടെ എടുത്താലും ഡോക്ടേഴ്സ് ഇഷ്ടം പോലെയായി.
ആ
പണ്ടെങ്ങനെയായിരുന്നു എൻജിനീയേഴ്സ്, അതുപോലെ ആയി ഇപ്പോൾ ഡോക്ടേഴ്സ് എന്ന് പറയുന്നത്.
ഓക്കെ.
സോ PG ഇല്ലാതെ ഇപ്പോൾ ഹോസ്പിറ്റൽ ഫീൽഡിലായാൽ പോലും ഞങ്ങൾ കുട്ടി ഡോക്ടേഴ്സാന്ന് പറയുമ്പോഴത്തേക്കും അവർ തന്നെ പറയും വലിയ ഡോക്ടേഴ്സ് ഇല്ലേ മാം എങ്ങനെ ചോദിക്കും.
ആ
അപ്പോൾ PG ഇല്ലെങ്കിൽ പേഷ്യൻസ് കൂടി ഞങ്ങൾക്കിപ്പോൾ വാല്യൂ തരാത്തൊരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
വരുന്നത്. ഓക്കെ. അപ്പോൾ ഏത് ഒരു ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പോകണമെന്ന് എപ്പോഴായിരിക്കും? അത് ഇൻറ്റേൺഷിപ്പിൻ്റെ കാലയളവിലാണോ അല്ലെങ്കിൽ പഠിക്കാൻ പോകുമ്പോൾ തന്നെ കുട്ടി ഡിസൈഡ് ചെയ്യുമോ? ഈ ഡിസൈഡ് ചെയ്ത് തന്നെ മാറാൻ ചാൻസ് ഉണ്ടോ?
കുഞ്ഞ് ജനിച്ചു തുടങ്ങുമ്പോഴേ ഒരു ആഗ്രഹം കാണും.
ആ
അഫ്കോഴ്സ് നമ്മൾ കുട്ടിക്കാലം മുതലേ PG, അതായത് നീ MBBS ആണ് ആഗ്രഹമെങ്കിൽ UGക്ക് പ്രിപ്പയർ ചെയ്യില്ലേ, അതുപോലെ തന്നെ MBBS കയറി കഴിഞ്ഞാൽ PG ചെയ്തില്ലെങ്കിൽ വാല്യൂ ഇല്ല എന്ന് അപ്പോഴേ മനസ്സിലാവും ഒരാൾക്ക്.
ഓക്കെ
സോ നമ്മൾ ഫസ്റ്റ് ഇവിടുത്തെ സ്റ്റുഡൻസ് ആയാൽ പോലും they are PG, അതായത് UG എക്സാമിനോടൊപ്പം അവർ PGക്ക് പ്രിപ്പയർ ചെയ്താൽ പോകുന്നത്.
ഓക്കെ
സോ അത്രയും കോമ്പറ്റീറ്റീവ് ലെവൽ കൂടിയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ PGക്ക് ഫസ്റ്റ് ഇയറെ പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതാണ് ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത്.
ഓക്കെ. നിങ്ങളുടെ ഒരു യൂണിവേഴ്സിറ്റി ഹോസ്റ്റൽ ലൈഫൊക്കെ എങ്ങനെയായിരുന്നു? പഠനം മാത്രമാണോ, കളർഫുള്ളാണോ, ഫങ്ഷൻസൊക്കെ വരാറുണ്ടോ, ഓണമൊക്കെ സെലിബ്രേറ്റ് ചെയ്യാറുണ്ടോ, എങ്ങനെയാണതൊക്കെ?
ഞങ്ങളെ ഫസ്റ്റ് മലയാളി ബാച്ച്, ഞങ്ങൾ 11 പേരടങ്ങുന്ന ഫസ്റ്റ് മലയാളി ബാച്ച്.
ആ ഓക്കെ.
അപ്പോൾ ഞങ്ങൾക്ക് പോയപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് മലയാളി സീനിയേഴ്സ് ഇല്ല. അപ്പോൾ ഇങ്ങനെ കേരള സെലിബ്രേഷൻസ് ഉണ്ടല്ലോ, ഓണം, ഇതൊക്കെ കുറവായിരുന്നു. കൂടുതൽ നോർത്ത് ഇന്ത്യൻ സ്റ്റുഡൻസ് ആയിരുന്നു സ്ട്രെങ്ത്. അപ്പോൾ നോർത്ത് ഇന്ത്യൻ ഫങ്ഷൻസ്, ദീപാവലിയൊക്കെ നല്ലോണം അടിപൊളിയായിട്ട് സെലിബ്രേറ്റ് ചെയ്യും.
ആ
ഇപ്പോൾ മലയാളി സ്ട്രെങ്ത് ഒരു 150 സ്റ്റുഡൻസ് വരും.
ഓൾറെഡി ആയിട്ടുണ്ട്.
ഓൾറെഡി ആയിട്ടുണ്ട്.
ആ
അപ്പോഴത്തേക്ക് ഓണം സെലിബ്രേഷൻസ് ഇവരിങ്ങനെ കേരള പിറവി ഇതൊക്കെ അവർ തന്നെ പ്ലാൻ ചെയ്ത് ഹോളൊക്കെ ബുക്ക് ചെയ്ത് ഫുഡൊക്കെ അറേഞ്ച് ചെയ്ത് നല്ലോണം സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ
ഞങ്ങൾക്കത് ലാക്കായിരുന്നു. ബട്ട് ബാക്കി നോർത്ത് ഇന്ത്യൻ സെലിബ്രേഷൻസൊക്കെ ഞങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യും. പിന്നെ അവിടെ തന്നെ എക്സ്പ്ലോർ ചെയ്യാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ട്, അങ്ങനെ പോകും.
ഓക്കെ.
പിന്നെ കോളേജ് സ്റ്റഡീസ് ആയാലും കോളേജ് ലൈബ്രറി ഉണ്ട്, പ്രൈവറ്റ് ലൈബ്രറീസ് ഉണ്ട്, അതൊക്കെ നല്ലോണം യൂസ്ഫുൾ ചെയ്യും.
യൂസ്ഫുൾ ആയിട്ടുണ്ട്. എന്താണ് നിങ്ങൾക്ക് ആഡ് ചെയ്യാനുള്ളത്? നിങ്ങളുടെ ഒരു മിസ്സിങ് ഫീൽ ചെയ്യുന്നുണ്ട്? ഒരു 5 വർഷം കസാക്കിലൊക്കെ നിന്നിട്ട് തിരിച്ചു വരുമ്പോൾ എന്താ ഫീൽ ചെയ്യുന്നത്?
എന്ന് വെച്ചാൽ അവിടെ ഇപ്പോൾ ഡേ ടൈം ആയാലും നൈറ്റ് ടൈമിലായാലും ഒരേപോലെ. സേഫ്റ്റിയുടെ കാര്യത്തിലാണെങ്കിൽ നമ്മുടെ കേരളത്തിൻ്റെ ഒരു 10 ടൈംസ് മോർ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അത്രയും ഒരു സേഫ്റ്റസ്റ്റ് കൺട്രിയാണ് Kazakhstan.
ഓക്കെ.
അപ്പം അവർ നൈറ്റ് ലൈഫ് അതൊക്കെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ഞാൻ ലൈവായിരിക്കും എപ്പോഴും. നൈറ്റിൽ ഡേ ടൈമിൽ നൈറ്റ് ആയാലും നൈറ്റ് ടൈമിലാണ് ഏറ്റവും കൂടുതൽ എല്ലാവരും ഫാമിലി ആയിട്ടൊക്കെ പാർക്കായാലും മാളൊക്കെ ആയിരിക്കും, മാളിലായാലും വന്നത്. പക്ഷെ ഇവിടെ ആണെങ്കിൽ നമുക്ക് നൈറ്റൊക്കെ പുറത്ത് പോകാൻ പറ്റത്തില്ല, റെസ്ട്രിക്ഷൻസ് ഒരുപാടുണ്ട്. പക്ഷെ ആ ഒരു ഇത് മാത്രമേ.
അതുമാത്രമല്ല സാർ, സൊസൈറ്റിയിലൊക്കെ ഇറങ്ങി കഴിയുമ്പോൾ അതായത് ഡ്രസ്സിങ്, ഈ കൊച്ചെന്താ ധരിച്ചിരിക്കുന്നത് അങ്ങനെ ഒരു ചോദ്യം ഇവിടെ ഇപ്പോൾ എവിടെ ഇറങ്ങിക്കഴിഞ്ഞാലും കാണും. പക്ഷെ അവിടെ അങ്ങനെയല്ല, nobody will bother about you. നിങ്ങൾക്ക് വേണോ നിങ്ങളിട്ടോ, എന്താ പ്രശ്നം, അതാ അവിടുത്തെ മൈൻഡ് സെറ്റ്. അതൊക്കെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്.
തിരിച്ചു പോകാൻ പറ്റുകയാണെങ്കിൽ എബ്രോഡായിരിക്കും എൻ്റെ ഒരു കൺസേൺ എന്ന് പറയുന്നത്.
പോസ്റ്റ് ഗ്രാജുവേഷൻ പ്ലാൻ ചെയ്യുന്നത് എബ്രോഡാണോ?
ചെയ്യാൻ ആഗ്രഹമുണ്ട്, കിട്ടുവാണെങ്കിൽ പോവാന്ന് വിചാരിക്കുന്നു.
ഓക്കെ. ഈ ഹോസ്റ്റൽ ഒക്കെ എങ്ങനെയായിരുന്നു? നിങ്ങൾ ഹോസ്റ്റലിലായിരുന്നു അതോ അപ്പാർട്ട്മെൻ്റ് ആയിരുന്നോ, എങ്ങനെയായിരുന്നു?
ഫസ്റ്റ് ഇയർ ഹോസ്റ്റൽ കമ്പൽസറി. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചൂസ് ചെയ്യാം.
ആ,
പുറത്ത് അപ്പാർട്ട്മെൻറ്റ് എടുത്ത് മാറുകയാണെങ്കിൽ അങ്ങനെ മാറാം, ഹോസ്റ്റലിൽ തന്നെ സ്റ്റേ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷേ ഹോസ്റ്റലിൽ കുറച്ചുകൂടെ ഫീസ് കൂടുതലായതുകൊണ്ട് മാക്സിമം സ്റ്റുഡൻസും പ്രിഫർ ചെയ്യുന്നത് അപ്പാർട്ട്മെൻറ്റ് എടുത്ത് മാറുന്നതാണ്.
ഓക്കെ. അപ്പാർട്ട്മെൻറ്റ്.
പിന്നെ ഹോസ്റ്റലാണെങ്കിൽ അവിടെ ഇന്ത്യൻ കുക്ക് അവൈലബിൾ ആണ്. ഞങ്ങൾ പോയപ്പോൾ നോർത്ത് ഇന്ത്യൻസിനെ പ്രിഫർ, നോർത്ത് ഇന്ത്യൻ സ്റ്റുഡൻസ് ആണല്ലോ കൂടുതൽ. അപ്പോൾ അത് പ്രിഫർ ചെയ്തിട്ടുള്ള ചപ്പാത്തി, റൊട്ടി അതൊക്കെയായിരുന്നു കൂടുതൽ.
ഓക്കെ
പിന്നെ ഫുഡിൻ്റെ കാര്യത്തിൽ നോ കോംപ്രമൈസ്.
ഓക്കെ,
3 ടൈംസ് ഫുഡുണ്ട്, അത് നല്ല ക്വാണ്ടിറ്റി തന്നെ നല്ല ഫുഡ് ഓക്കെ.
കേട്ടു,
അത് മാത്രമല്ല, ഏജൻസി വാസ് സോ ഹെൽപ്ഫുൾ. അതായത് ചെന്ന് കയറിയ സമയത്ത് ഹോസ്റ്റലിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വൻ എന്താ പറയുക, അപ്പോൾ ചിന്തിച്ചു ഈ ബാത്റൂമൊക്കെ എന്താ ഇങ്ങനെ, ഇവിടുത്തെ പീപ്പിൾസ് ഇങ്ങനെയാണോ കുളിക്കുന്നത്, അങ്ങനെ ചിന്തിച്ചൊരവസ്ഥ. അന്ന് തന്നെ ഏജൻസിയെ വിളിച്ചിട്ട് പറഞ്ഞു പറ്റില്ല, ഞങ്ങൾക്ക് വേറെ ഹോസ്റ്റൽ വേണമെന്ന് പറഞ്ഞു. പിന്നെ അവർ ഇനിഷ്യേറ്റ് ചെയ്ത് പുതിയ ഹോസ്റ്റൽ, അതായത് പുതിയ ബാത്റൂം ഫെസിലിറ്റി തന്നെ നമുക്കവിടെ ചെയ്തു തന്നു. സോ എപ്പോഴും ഒരു ഏജൻസി ചൂസ് ചെയ്യുമ്പോൾ കുറച്ച് ആലോചിച്ചും കണ്ടൊക്കെ ചെയ്യുക. അങ്ങനെയല്ല ഞാൻ പറയുന്നത്, അതായത് അവർക്ക് കോളേജിലേക്ക് ഇൻവോൾവ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ അങ്ങനെ ഹോൾഡുള്ള ഏജൻസികളെ ചിന്തിക്കുക എന്നുള്ളത്, ചൂസ് ചെയ്യുക എന്നുള്ളതാണ്.
മനസ്സിലായി. ഒരു കേവലം അഡ്മിഷൻ്റെ സപ്പോർട്ടല്ല, ത്രൂ ഔട്ട് ഹെൽപ്പും സപ്പോർട്ടും.
അതെ, എന്താവശ്യമുണ്ടെങ്കിലും ഡയറക്റ്റ്ലി നമുക്ക് ഏജൻസിയെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയാൽ ഭയങ്കര ഹെൽപ്ഫുള്ളാണത്. അതെ.
അതിങ്ങനെ ഈ സീസണലായിട്ട് കുറേ ആൾക്കാർ സ്റ്റുഡൻസ് ഒക്കെ വരും.
ആ
അപ്പോൾ പേരൻസിന് ഇതിൻ്റെ ബാക്ക് വശം അറിയില്ല. അവർ കേവലം അഡ്മിഷൻ്റെ സപ്പോർട്ടാണ് പ്രതീക്ഷിച്ചത്.
ആ
നാളെ ഒരു ഹെൽപ്പ് സഹായം വരും, അങ്ങനത്തെ കേസിലാണ് അത് വരുന്നത്.
ആ
മിക്ക രാജ്യങ്ങളിലും അത് കുട്ടികൾ
ചിലർ കൊണ്ടാക്കിയിട്ട്, അതായത് സ്റ്റുഡൻസിനെ അവിടെ എത്തിച്ചിട്ട് തിരിച്ച് വിളിച്ചാൽ പോലും എടുക്കാത്ത ഒരുപാട് ഏജൻസികളുണ്ട്.
ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഉണ്ട്.
സോ എപ്പോഴും അത് വയസ്സായിട്ട് ചിന്തിച്ച് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് എപ്പോഴാണ് ഒരു ആവശ്യം വരിക എന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ ഉക്രൈൻ വാറ് നടന്നാൽ പോലും നമ്മുടെ ഏജൻസി എംബസി അങ്ങനെയൊക്കെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ that's so helpful for the abroad students.
മനസ്സിലായി. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.